ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സീരിയലുകൾക്കും പ്രേക്ഷകർ ഒരുപാടാണ്. മലയാള സീരിയലുകളിൽ പലതും അന്യഭാഷകളിൽ നിന്നും റീമേക്ക് ചെയ്യപ്പെട്ടവയോ നോവലുകളോ ഒക്കെയാണ്. നമ്മുടെ മലയാള Manorama Mangalam ആഴ്ചപ്പതിപ്പുകളെക്കുറിച്ച് അറിയാത്തവർ ചുരുക്കമാണ്. എന്നാൽ Manorama വീക്കിലിയിൽ നിന്നും മലയാളത്തിലേക്കെടുത്ത ഒരു പിടി നല്ല സീരിയലുകളുണ്ട്. അവ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അമല. രണ്ടായിരത്തി പതിമൂന്നിൽ Mazhavil Manorama യിൽ സംപ്രേഷണം തുടങ്ങിയ സീരിയലായിരുന്നു അമല. Manorama വാരികയിൽ നിന്നും എടുത്ത ജോസിയുടെ നോവലായിരുന്നു Amala. K P S C Saji, Varada, Sajan Surya എന്നിവരാണ് മുഖ്യവേഷം ചെയ്തത്. Prema Pooja. മലയാള Manorama ആഴ്ച പതിപ്പിലൂടെ ജനലക്ഷങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച വശ്യസുന്ദരമായ നോവലായിരുന്നു മുരളി നെല്ലനാടിന്റെ Prema Pooja. സൂര്യ ടി വിയിൽ ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്ന പ്രേമപൂജയിൽ സിന്ധു വർമ്മ, സംസ്കൃതി ഷേണോയ്, അഖിൻ വിജയൻ, അനന്തു ശ്രീജ എന്നിവരാണ് മെയിൻ കഥാപാത്രമായി എത്തിയിരിക്കുന്നത്. ഓമന തിങ്കൾ പക്ഷി. Manorama ആഴ്ച പതിപ്പിലെ ജോസിയുടെ നോവലായിരുന്നു Asianet ഇൽ മുൻപ് സംപ്രേഷണം ചെയ്തിരുന്ന സീരിയൽ ഓമന തിങ്കൾ പക്ഷി. ശ്രീവിദ്യ, സായ്കുമാർ, ലെന എന്നിവരായിരുന്നു മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. സ്ത്രീജന്മം. രണ്ടായിരത്തി ഒന്നിൽ സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ജോസിയുടെ നോവലാണ് സ്ത്രീജന്മം. ഇതിൽ മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയിരുന്നത് സുകുമാരി, ചിപ്പി, പ്രിയങ്ക നായർ, അമ്പിളി ദേവി, രേഖാ മോഹൻ എന്നിവരായിരുന്നു. രാത്രിമഴ. രണ്ടായിരത്തി പതിനാറിൽ ഫ്ലവേഴ്സിൽ ടെലികാസ്റ്റ് ചെയ്ത സീരിയലാണ് രാത്രിമഴ. മലയാള Manorama ആഴ്ച പതിപ്പിൽ പ്രസിദ്ധീകരിച്ച മായാദേവിയുടെ നോവലായിരുന്നു രാത്രിമഴ. ശ്രീകല ശശിധരനാണ് പ്രധാന കഥാപാത്രമായി എത്തിയിരിക്കുന്നത്. സ്ത്രീപദം. മലയാള Manorama ആഴ്ച പതിപ്പിലെ ജോയ്സിയുടെ നോവലായിരുന്നു സ്ത്രീപദം. പിന്നീട് അതേ പേരിൽ തന്നെ സീരിയലായി Mazhavil Manorama യിൽ ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ഷെല്ലി കിഷോറാണ് പ്രധാന കഥാപാത്രം ചെയ്തത്. ഭ്രമണം. ജോയ്സിയുടെ നോവലായിരുന്ന ഭ്രമണം രണ്ടായിരത്തി പതിനെട്ടിൽ Mazhavil Manorama യിൽ അതേ പേരിൽ തന്നെ സീരിയലായി ടെലികാസ്റ്റ് ചെയ്തിരുന്നു. ലാവണ്യ നായരും മുകുന്ദനുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. മഞ്ഞുരുകും കാലം. രണ്ടായിരത്തി പതിനഞ്ചിൽ Mazhavil Manorama യിൽ തുടങ്ങിയ സീരിയലായിരുന്നു മഞ്ഞുരുകും കാലം. ഇതും ജോയ്സിയുടെ നോവൽ തന്നെയാണ്. മോനിഷ അർഷകാണ് പ്രധാന റോളിൽ എത്തിയത്. ബാലാമണി. Mazhavil Manorama യിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെലികാസ്റ്റ് ചെയ്ത സീരിയലാണ് ബാലാമണി. വിനയപ്രസാദാണ് മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മഴതോറും മുമ്പേ. Asianet ഇൽ ഉടൻ വരാൻ പോകുന്ന സീരിയലാണ് മഴതോറും മുൻപേ. Manorama വീക്കിലിയിലെ ജോയ്സിയുടെ നോവലിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് മഴതോറും മുമ്പേ. സെയിം പേരിൽ തന്നെയാണ് സീരിയലായി എത്തിയിരിക്കുന്നത്. നികിത രാജേഷും വൈഷ്ണവി സായികുമാറുമാണ് പ്രധാന റോളിലെത്തുന്നത്. ഇതുപോലെ മലയാള Manorama Mangalam ആഴ്ചപ്പതിപ്പിൽ നിന്നും എടുത്തിട്ടുള്ള നിങ്ങൾക്കറിയാവുന്ന സീരിയലുകളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. ഇതിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട സീരിയൽ ഏതാണെന്നും കമൻറ്റ് ചെയ്യുക. മാത്രമല്ല, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.